വയനാട്ടിലെ ദുരന്തബാധിതരായ ജനതയ്ക്ക് കൈത്താങ്ങായി തുക സമാഹരിക്കാൻ രംഗത്തിറങ്ങി വിദ്യാർത്ഥി സംഘം. തിരൂർ ബി പി അങ്ങാടി കോട്ടപ്പാട സ്വദേശികളായ അഞ്ചംഗ സംഘമാണ് പണം സമാഹരിച്ച് ജില്ലാ കളക്ടർക്ക് കൈമാറിയത്. തിരൂർ ബി പി അങ്ങാടി കോട്ടപ്പാടം സ്വദേശി പൂക്കയിൽ നിഷാദ് ഹസൻ, ഷക്കീല ദമ്പതികളുടെ മക്കളായ സിയഹുൽ ഹസൻ, സെറ ഫാത്തിമ, സിദിയ ഫാത്തിമ എന്നിവരും കൂട്ടുകാരായ വിജീഷ് ബിജി ദമ്പതികളുടെ മകനായ ദേവസൂര്യ, ഷൈജു പ്രീത ദമ്പതികളുടെ മകനായ അതുൽ കൃഷ്ണ എന്നിവരുമാണ് വയനാടിനായി ഫണ്ട് കളക്ഷൻ നടത്തിയത്. വയനാടിന്റെ ദുരന്തം വാർത്തകളിലൂടെ കണ്ടറിഞ്ഞ കുട്ടികൾ തങ്ങളാൽ കഴിയുന്ന തുക ശേഖരിക്കാനായി നാട്ടിൽ ഇറങ്ങുകയായിരുന്നു. മൂന്ന് ദിവസങ്ങളിലായി നാട്ടിലെ വീടുകളിലും കടകളിലും കയറിയിറങ്ങി ലഭിച്ച തുക ജില്ലാ കളക്ടർ വി ആർ വിനോദിന് കൈമാറി. News bureau, Tirur.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.